Hi friends, welcome to my channel. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു കുക്കർ ബിരിയാണിയാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഈ cookerbiriyani എങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്ക് നോക്കാം. Welcome to the video. Chicken biryani തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 500 ഗ്രാം ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് 4 പേർക്ക് ബിരിയാണി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ചിക്കനാണ്. ഇനി നമുക്ക് ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്തെടുക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് 1 ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല വീട്ടിൽ തന്നെ പൊടിച്ചതാണ്. ഗരം മസാല ഇല്ലാത്തവർ ചിക്കൻ മസാല ചേർത്ത് കൊടുത്താൽ മതിയാകും. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/4 കപ്പ് തൈര്, 1 ടീസ്പൂൺ ഉപ്പ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മസാല മിക്സ് ചെയ്തെടുത്ത ചിക്കൻ അരമണിക്കൂർ റെഫ്രിജറേറ്ററിൽ സൂക്ഷിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്രീസറിൽ വെക്കരുത്. ബിരിയാണി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 2 മീഡിയം സൈസ് സവാള ചോപ്പ് ചെയ്തത്, ഒരു ചെറിയ ടൊമാറ്റോ കട്ട് ചെയ്തത്, 1/2 കപ്പ് മല്ലിയില, 2 പച്ചമുളക് ചതച്ചത്, 2 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇനി പുതിനയില ഇഷ്ടമുള്ളവർ 1/2 കപ്പ് പുതിനയില കൂടി ചേർത്ത് കൊടുക്കാം. ബിരിയാണി തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് 5 ലിറ്ററിൻ്റെ ഒരു കുക്കറാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. കുക്കറിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കാം. നെയ്യും ഓയിലും ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് 4 ഏലക്ക, 5 ഗ്രാമ്പു, 1 ഇഞ്ച് നീളത്തിലുള്ള ഒരു പട്ട ചെറുതാക്കിയത് എന്നിവ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു 5 സെക്കൻഡ് വഴറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് സ്ലൈസ് ചെയ്ത് വെച്ചിരിക്കുന്ന 2 മീഡിയം സവാള ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് തുടർച്ചയായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് സവാള ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ വഴറ്റിയെടുക്കാം. സവാള ഇതുപോലെ ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ തുടർച്ചയായി വഴറ്റി കൊടുത്തുകൊണ്ടിരിക്കുക. സവാള ഒന്ന് ബ്രൗൺ കളറായി ഇതുപോലെ വരുമ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളക് ചതച്ചത്, കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ടൊമാറ്റോ, ഇതെല്ലാം ചേർത്ത് തുടർച്ചയായി ഒരു 2 മിനിറ്റ് ഇളക്കി കൊടുക്കാം. 2 മിനിറ്റ് തുടർച്ചയായി ഇളക്കിയതിന് ശേഷം നമ്മൾ നേരത്തെ മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ചിക്കൻ ചേർത്തതിന് ശേഷം തീ ഹൈ ഫ്ലെയിമിലാക്കിയതിന് ശേഷം 3 മിനിറ്റ് തുടർച്ചയായി ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇനി ഇതിലേക്ക് 3 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ചൂടാക്കിയ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടേബിൾ സ്പൂൺ നാരങ്ങ നീര്. ഇനി ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിയില ചോപ്പ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. ബിരിയാണി അരി 2 കപ്പ് കഴുകി ഊറ്റി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ബിരിയാണി അരി ഏത് ബിരിയാണി അരി വേണമെങ്കിലും നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ഇത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അരി ഇട്ടതിന് ശേഷം എല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇനി പ്രഷർ കുക്കർ അടച്ചു വെച്ച് 2 ഫിസിൽ കേൾക്കുന്നത് വരെ വേവിച്ചെടുക്കാം. 2 ഫിസിൽ കേട്ടതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്ത് കുക്കർ നോർമൽ രീതിയിലാവുന്നത് വരെ ഒരു 20 മിനിറ്റ് വെയിറ്റ് ചെയ്യും. 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കുക്കർ തുറന്നു നോക്കാം. റൈസൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന പ്രഷർ കുക്കർ ബിരിയാണിയാണിത്. ഇത് നമുക്കിനി സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thanks for watching.